നീ കൂടുതൽ ഞാൻ പറയണ്ടേ? പണിമുടക്കല്ലേ?
നിങ്ങൾ കൂട്ടുവോ? എതിർപ്പുണ്ടായപ്പോ
താനെടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ മണ്ണെണ്ണ ഒഴിക്കുക. എടുത്തോ, രാവിലെ തുടങ്ങി സമരം എന്തൊക്കെ മാത്രം പ്രത്യേകത.
ബലമായി ആരെയും നമുക്ക് തടയാനുള്ള ഇതില്ല. കോടതി കോടതി ഉത്തരവെന്ന് പറഞ്ഞാൽ കയറുന്നവർക്ക് കയറുന്ന ഇത് കരിങ്കാലി പണിയല്ലേ?
തൊഴിലാളി അവകാശങ്ങൾക്ക് വേണ്ടിയും കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെയും ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തത് പത്തോളം വരുന്ന തൊഴിലാളി സംഘടനകൾ. സമരം ശക്തമായത് എപ്പോഴത്തെയും പോലെ കേരളത്തിൽ മാത്രം. എന്നാൽ മര്യാദയുടെ സർവ്വസീമകളും ലംഘിക്കുന്ന അതിക്രമങ്ങളാണ് സംസ്ഥാനത്ത് പലയിടത്തും കണ്ടത്. സമരത്തിനോട് യോജിക്കാനും വിയോജിക്കാനും നമുക്ക് അവകാശമുണ്ട്. രണ്ടവകാശത്തെയും ചോദ്യം ചെയ്തുകൂടാ. എന്നാൽ കേരളത്തിൽ സംഭവിച്ചതോ? ജോലി ചെയ്യാൻ വരുന്നവരെ ഭീഷണിപ്പെടുത്തിയും തെറി പറഞ്ഞും കയ്യേറ്റം ചെയ്തും ഓഫീസുകളിൽ നിന്ന് ഇറക്കിവിട്ടു. സമരക്കാരിൽ നിന്ന് കരണത്തടിയേൽക്കേണ്ടി വരുന്ന K S R T C conductor, മണ്ണെണ്ണയൊഴിച്ച് നശിപ്പിക്കുമെന്ന ഭീഷണിക്ക് മുന്നിൽ ഭയന്ന് മത്സ്യം വാരിക്കൂട്ടേണ്ടി വരുന്ന കച്ചവടക്കാരൻ, എന്തിനേറെ ശൗചാലയം പോലും പൂട്ടിയിട്ട് സമരം. അങ്ങനെ മനുഷ്യത്വത്തിനു തന്നെ എതിരായിരുന്നു പലയിടത്തെയും സമരാഭാസം. പത്തനാപുരത്തെ ഔഷധി ഗോഡൌൺ, ആയുർവേദ ആശുപത്രികളിലേക്ക് കൃത്യമായി മരുന്നെത്തിക്കേണ്ട സ്ഥാപനം. എന്നാൽ സമരക്കാർ ഇരമ്പിയാർത്തു. ആദ്യം വനിതാ ജീവനക്കാരിയോട് സൗമ്യഭാവത്തിലെന്ന വണ്ണം ഭീഷണി.
ഒരു പ്രശ്നമില്ല, പഞ്ചിങ് ചെയ്തല്ലോ. നിങ്ങൾ വൈകിട്ട് വന്നല്ലെങ്കിൽ പഞ്ചിങ് നിങ്ങൾ ഇതൊന്ന് അടച്ചിട്ടാല്. ഓ ശരി, അല്ല നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ഇതൊന്ന് നിങ്ങൾ ഇതൊന്ന് അടച്ചു അടച്ചിട്ടാ പോരെ. അല്ലാതെ വേറെ പണിയൊന്നും പറഞ്ഞില്ലല്ലോ.
മേഡം ഇവിടെ ഇരുന്നോ? മേഡത്തിനെതിരല്ല നമ്മള്, മേഡം ഇവിടെ ഇരുന്നോ? പക്ഷേ
അല്ല, നിങ്ങൾ നിങ്ങൾ ഈ സമരത്തിനെതിരായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിൽക്കാനാണ് അതല്ലയോ നിങ്ങൾ പിന്നെ വർക്കിങ്ങിനായിട്ട് വന്നേ?
നിങ്ങളെതിരാന്ന്, നിങ്ങളുടെ നിലപാടാ എതിരെന്ന് പറഞ്ഞത്.
ആണോ?
നിങ്ങളെതിരെന്ന് പറഞ്ഞത് നിങ്ങളുടെ നിലപാടാ എതിരെന്ന് പറയുന്നത്.
അല്ല, നിങ്ങൾ അതായിക്കോട്ടെ, ഞാൻ ഞാനതന്നെ പറഞ്ഞത്, നിങ്ങൾ അതായിക്കോ, നിങ്ങൾ അതായിക്കോ.
നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ നിലപാടുകൾ മാത്രമാണ്.
പക്ഷേ ഇവിടെ ഇത് അടച്ച് ഇടുക, നിങ്ങൾ ഇതിനകത്തിരുന്നോ? ആ.
തന്റെ ജോലി ചെയ്യുമെന്ന തീരുമാനത്തിൽ ഉറച്ചുനിന്ന മറ്റൊരു ഔഷധി ജീവനക്കാരൻ നേരിടേണ്ടി വന്നതോ ഗുണ്ടാക്രമണം കണക്കെയുള്ള ഭീഷണി.
പറയുന്നത് ഇത് ഗോഡൗണല്ലേ? ഇവിടുന്ന് നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ ഇപ്പൊ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിന്റെ ഔഷധി സെന്ററിനല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇത് ചുമ്മാ കെട്ടിയിട്ട് കൊടുക്കുന്നത് അത് ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്? ഇവിടെ ആശുപത്രിയാന്നോ?
അല്ലല്ല, ആശുപത്രി
ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനെ നിങ്ങളുടെ ഇയാൾ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
പൂർണ്ണയായെന്ന് നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ
ആ, പിന്നെന്തുവാ? അരെ നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണി മുടക്കല്ലേ ഇത്? ഞാൻ ഇയാളാണ് ഇവിടുത്തെ.
ഞാൻ ആരുമല്ല.
ആ, പിന്നെ
ഇറങ്ങാന്ന് പറഞ്ഞു.
ന്യായം പറയുന്നത് ഇയാളെ ഞങ്ങളെ എന്താ
കൊല്ലത്തെ അക്രമങ്ങൾ തീരുന്നില്ല. നഗരത്തിലേക്ക് സർവീസ് നടത്തിയ K S R T C bus കണ്ടക്ടറെ സമരാനുകൂലികൾ മർദ്ദിച്ചു.
ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ നിന്നും കൊല്ലത്തേക്ക് സർവീസ് വരികയായിരുന്നു. അപ്പം നമ്മുടെ ഈ കൊല്ലത്ത് സ്റ്റാൻഡ് എത്താറാകുമ്പോൾ സിഗ്നൽ ഉണ്ടല്ലോ, ഈ സിഗ്നലിൽ അവിടെ വെച്ച് ഒരു കൂട്ടം ആൾക്കാർ നമ്മളെ തടയുകയും അവർ ഒന്ന് അസഭ്യം പറയുകയായിരുന്നു. അതിനകത്ത് ഒരാൾ ബസ്സിനകത്ത് കയറി ഒരാൾ അടിക്കാൻ അടിക്കുന്ന ഓങ്ങിയതേ ഉള്ളൂ, മറ്റേ ആൾ ഒരാൾ അടിക്കുകയും ചെയ്തു. ഒരു വെളുത്ത ഷർട്ടിട്ട ഒരു നീളം കുറഞ്ഞ ഒരാൾ നമ്മളെ അടിക്കുകയും ചെയ്തു.
ഈ മന്ത്രി പറഞ്ഞിട്ടില്ലേ നിങ്ങൾ ജോലിക്ക്?
അതെ അതെ, മന്ത്രി പറഞ്ഞിട്ട് മന്ത്രിയുടെ ഉറപ്പിന്റെ പുറത്താണ്. ഇല്ലേ, സർക്കാർ മെയിനായിട്ടും ഡയസ്നോൺ പ്രഖ്യാപിച്ചത് കാരണം ഞങ്ങൾക്ക് ഒരു ദിവസം ശമ്പളം പോകും. ആ ശമ്പളം പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ജോലിക്ക് വന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപക്ഷെ ചിലപ്പം വരത്തില്ല.
തൊഴിലാളി അവകാശത്തിന് വേണ്ടി വാദിക്കുന്നവർ തൊഴിലെടുത്തവന്റെ കർണത്തടിച്ചു.
പാടില്ലല്ലോ സമരമായിട്ട്. അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല. ഇങ്ങോട്ട് നില്ല്. അവര് അല്ലല്ല, പറ്റത്തില്ല. ആവശ്യമില്ലാത്ത ബലം പിടിക്കരുത്. ഇല്ല, ബലം തന്നെ. സാറെന്താന്ന് വെച്ചാൽ ഏ
ആയൂരിൽ സമരാനുകൂലികളെ ഭയന്ന് പോസ്റ്റ് ഓഫീസ് പൂട്ടിയിറങ്ങിയ ജീവനക്കാരെ റോഡിലിട്ട് മർദ്ദിച്ചു.
ഇങ്ങോട്ട് മാറിക്കോ. ആരെങ്കിലും ബലമായി ആരെയും തടയാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് മാറിക്കൊടു, ഇങ്ങോട്ട് മാറിക്കൊടുക്കാൻ. അല്ലാതെ നിങ്ങൾക്ക് ബലമായി അവിടെ ഇത് ചെയ്യാൻ അവകാശമില്ല. അത് കേറേണ്ടവർക്ക് കേറാം. ആയിക്കോട്ടെ, നിങ്ങൾക്ക് സമരം ചെയ്യുന്ന പോലെ അവര് അങ്ങനല്ല. നിങ്ങൾ ഇങ്ങോട്ട് മാറിയില്ലേ? ഇപ്പൊ നിങ്ങൾ ഇതൊന്നും കാണിക്കല്ലേ? പിന്നെ ആ തുറക്കാൻ പോന്ന്, കേറാനുള്ളവർക്ക് കേറാൻ അത് പറഞ്ഞ് തുറക്കരുത്, ഇങ്ങോട്ട് മാറ്.
സഹികെട്ട് പ്രതികരിച്ചപ്പോഴും നോക്കുകുത്തിയായി നിന്നു പോലീസ്. അതിക്രമം നിരനിരയായി നടക്കുമ്പോൾ ഒറ്റപ്പെട്ട സംഭവമെന്ന പതിവ് ന്യായീകരണങ്ങളുമായി നേതാക്കൾ.
ഈ പണിമുടക്ക് സമരത്തെ തന്നെ വെല്ലുവിളിക്കത്തക്ക നിലയിൽ, പണിമുടക്കിനെ പരാജയപ്പെടുത്തത്തക്ക നിലയിൽ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾ ഇക്കാലമത്രയും ഈ പണിമുടക്കിന് വേണ്ടി പ്രവർത്തിച്ച തൊഴിലാളികൾ ചെറിയ പ്രതികരണങ്ങളുണ്ടാവും. അത്രേ ഉണ്ടായിക്കുള്ളൂ. വേറെ വേറെ ആക്രമണവും അതുപോലുള്ള സംഭവങ്ങളൊന്നും ഇതിന്റെ ഭാഗമായി വരില്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തി കടയടപ്പിക്കുന്ന നിലപാടൊന്നും എടുക്കാൻ സാധ്യതയില്ല. അതെന്താന്നുള്ളത് പരിശോധിക്കാം. ജോലിക്ക് വരാൻ പാടില്ലെന്ന്, അതാ പ്രശ്നം.
എടാ, നീ കൂടുതൽ ഞാൻ പറയണ്ടേ? പണി മുടക്കല്ലേ?
എല്ലാ പണിമുടക്ക് നടക്കുമ്പോഴും ആ പണിമുടക്കിലെ ജനങ്ങളാകെ അണിനിരക്കുന്നതിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി എന്തെങ്കിലും ഒരൊറ്റപ്പെട്ട സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാവുന്നത് നോക്കി അത് പ്രചരിപ്പിച്ച് ഇതിൻ്റെ മഹത്വം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുന്ന ചിലരാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ നാട്ടിലെ മുഴുവൻ പൂട്ടിയിട്ട് നിങ്ങൾ മാത്രം ഇന്ന് ലാഭം ഉണ്ടാക്കുന്ന തൊഴിലാളികൾ എന്ത് എന്ത് സ്വഭാവം?
കോഴിക്കോട് മുക്കത്ത് കണ്ടത് അത്രയും നെറികെട്ട സമരം. ഒരു മനുഷ്യന്റെ ജീവനോപാധി മണ്ണെണ്ണയൊഴിച്ച് നശിപ്പിക്കുമെന്ന് പറയുന്ന നേതാക്കൾ.
രാവിലെ തുടങ്ങി സമരം. ഈ എന്തൊക്കെ മാത്രം എന്താ പ്രത്യേകത? എടുത്ത് നോക്ക്, സാധനം എടുത്ത് നോക്ക്. മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്. എല്ലാം മാ- എന്തേ ഈ പോക്കിലാണ്? എനിക്ക് മാത്രം പോക്കില്ല. ഇവിടെ എത്ര ആളുകൾ പണി മുടക്കി, നിങ്ങൾ മാത്രം ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എന്ത് ചെറ്റത്തരാണോ? തൊഴിലാളികൾക്ക് വേണ്ടിയാ സമരം. എന്റെ പോലത്തെ ചെറ്റകൾ കരിങ്കാലി പണി എടുക്കുക. തിരിച്ചു വരുമ്പോൾ പൂട്ടിയില്ലെങ്കിൽ സാധനം ഞങ്ങള് കൈകാര്യം ചെയ്യും. തിരിച്ചു വരുമ്പോഴേക്ക് പൂട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങള് സാധനം കൈകാര്യം ചെയ്യും.
ഇവരോ തൊഴിലിന്റെ മഹത്വം തിരിച്ചറിയുന്നവർ. സമരാവേശം മാളിലേക്കും. അവിടെയും നിസ്സഹായരായി മാറി നിൽക്കുന്ന പോലീസ്.
പക്ഷെ പ്രതികരിക്കേണ്ടത് ആരോടാ? സർക്കാരിനോടാ. ഇങ്ങനെ പ്രതികരിച്ച് പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? രണ്ട് രീതിയിലും അനുഭവിക്കുന്നത് പബ്ലിക്കാണ്. ചേട്ടാ എങ്ങോട്ട് പോകാനാ? എനിക്ക് തൊടുപുഴ ഹോസ്പിറ്റലിൽ പോകാനായിട്ടാണ്. ചേട്ടൻ ഹോസ്പിറ്റലിലാണ്, അദ്ദേഹത്തിനടുക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അത്യാവശ്യമായിട്ട് പോകേണ്ട, I C യുവിലാണ്. ഇപ്പൊ സർക്കാരിലെ ഇരിക്കുന്ന നേതാക്കന്മാർ രാജാക്കന്മാരെ പോലെ ഭരിക്കുന്നു. അവരുടെ തെറ്റായ നയങ്ങൾക്ക് പ്രതികരിക്കേണ്ട അവരുടെ ഭവനങ്ങളിൽ ചെന്നല്ലേ അവർക്ക് സർക്കാർ കൊടുത്തിരിക്കുന്ന ആ ബംഗ്ലാവിലൊക്കെ ചെന്നിട്ടാണ് പ്രതികരിക്കേണ്ടത്. അവരുടെ വാഹനങ്ങൾ തടഞ്ഞിട്ടാണ്. അത് ചെയ്യുന്നില്ല. ഇപ്പൊ രണ്ട് രീതിയിലും സർക്കാരിന്റെ നയമാണേലും അനുഭവിക്കുന്നത് പബ്ലിക്, പിന്നെ ഇങ്ങനെയുള്ള സമരങ്ങൾ വന്നാലും അനുഭവിക്കുന്നത് public.
Thiruvananthapuram Thampanoor K S R T C സ്റ്റാൻഡിൽ ശൗചാലയം പോലും അടച്ചിട്ടു സമരക്കാർ. ഇന്ന് തുറക്കില്ല എന്ന് ബോർഡ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് രാവിലെ ബസ്സുമായി എത്തിയ ജീവനക്കാർ കുടുങ്ങി. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിഷേധിക്കുന്ന സമരത്തെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്?
സർവീസ് നടത്തും തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ഈ സമരത്തിനോട് അനുകൂലിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സർവീസ് നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ അതിന് വേണ്ടി വണ്ടി എടുത്തതാണ്. സമരാനുകൂലികൾ തടയുണ്ട്. ഞങ്ങൾ പോലീസിനോട് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമരക്കാർ വണ്ടീന് മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് വണ്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
K S R T C സർവീസുകളെ സമരം ബാധിക്കില്ല എന്നതായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അവകാശവാദം. മന്ത്രിയുടെ വാക്കിൽ വിശ്വസിച്ച് ഹെൽമറ്റ് ധരിച്ചുപോലും പണിയെടുക്കാൻ തയ്യാറായി K S R T C ജീവനക്കാർ രംഗത്തു വന്നു എന്നതും സമരത്തിനിടയിലെ കൗതുക കാഴ്ചയായി.
ദൃശ്യങ്ങളിലുള്ള വാഹനം ഇതാണ്. പത്തനംതിട്ടയിൽ നിന്നും ഇന്ന് രാവിലെ ആറ് ഇരുപതിന് പുറപ്പെട്ട കൊല്ലം വേണാട് ബസ്സാണ്. അതിന്റെ ഡ്രൈവർ പത്തനംതിട്ട കുമ്പളാമ്പഴി സ്വദേശിയാണ്. ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് യാത്ര വാഹനം ഓടിച്ചത്.
ഏറ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. കാരണം മറ്റുള്ള വണ്ടികളൊന്നും റോഡിലില്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ചിലപ്പം വരാഴികയില്ലല്ലോ.
യാത്ര പുറപ്പെടുന്ന സമയത്ത് തന്നെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അവിടുന്ന് എടുത്തൊന്നും ഇല്ലായിരുന്നു. അന്നേരം റോഡൊക്കെ നല്ല സേഫായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ആണ്ടപ്പള്ളി കഴിഞ്ഞ് പന്നിവഴി ആയപ്പോഴാണ് ഞാൻ ഹെൽമെറ്റ് എടുത്ത് വെച്ചത്.
ഇവിടെ വന്നപ്പം സമരാനുകൂലികൾ വണ്ടി തടഞ്ഞു.
ആ ആ ആ ആ തടഞ്ഞു. ഇങ്ങോട്ട് കയറാൻ നേരത്ത് വണ്ടി തടഞ്ഞു.
തല പോയാൽ എന്ത് ചെയ്യും അല്ലേ?
ആ ആ പിന്നെ നമ്മുടെ അവയവങ്ങൾ പോയാൽ പിന്നെ നമ്മുടെ ഇപ്പോൾ ഞാൻ ഞാനാണ് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ ഫാദർ മരിച്ചു പോയതാണ്. അപ്പം അമ്മ അമ്മ വയ്യാത്തൊരു അമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കാം. അപ്പം ഞാനിവിടെ എൻ്റെ അവസ്ഥ വല്ലതായി കഴിഞ്ഞാൽ ഞാനും കിടപ്പിലായിപ്പോയാൽ ആകെപ്പാട് പ്രശ്നങ്ങളാണ്.
കാട്ടാക്കടയിൽ കണ്ടക്ടറെ സമരാനുകൂലികൾ മർദ്ദിച്ചു.
ആറ്റിങ്ങൽ മിനി സിവിൽ സ്റ്റേഷനിൽ ജോലിക്കെത്തിയവരെ പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു. ബലം പ്രയോഗിച്ച് ജീവനക്കാരെ ഇറക്കിവിട്ടു.
നിന്റെ ഇത് ഓഫീസ് ജനങ്ങൾക്കുള്ളതാണ്, അല്ലാതെ അവന്റെ അവന്റെ കുടുംബത്തല്ല ഓഫീസ്. ഇത് ജനങ്ങളെ ഓഫീസാണ്.
ആറ്റിങ്ങലിലെ സർക്കാർ സ്കൂളിലെ പ്ലസ് ടു അധ്യാപകനെതിരെയും കയ്യേറ്റം. തിരുവനന്തപുരത്തെ സ്കൂളുകളിലും പരക്കെ സമരാനുകൂലികളുടെ അതിക്രമമുണ്ടായി.
കുറച്ച് പേര് അകത്ത് കിടന്നിട്ട് ഭയങ്കര ഭീഷണിയും മ- മറ്റു പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുകയായിരുന്നു. ആ, പത്തര മണിയോടുകൂടി ഇവിടെ വന്ന കുട്ടികളെ സ്കൂളിൽ പോലും കയറാൻ സമ്മതിക്കാതെ പറഞ്ഞു വിടുകയും പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഉണ്ടാക്കി വെച്ചത്.
നിങ്ങൾ കണ്ടാ പിള്ളേർ ഇവര് പറഞ്ഞ നിങ്ങൾ എടുക്കാതെ എന്തിന് എന്തിനെടുക്കണേ? ഇവര് കണ്ടാ പിള്ളേരെ പറഞ്ഞു പറഞ്ഞത്? ഏ നിങ്ങൾ കണ്ടാ പിള്ളേരെ പറഞ്ഞു പറഞ്ഞത്? ഏ എന്തൊരു സ്വാതന്ത്ര്യം? എന്തൊരു സ്വാതന്ത്ര്യം? ഏ എന്തൊരു സ്വാതന്ത്ര്യം? പിള്ളേരെ പറഞ്ഞു പറഞ്ഞ കണ്ടോ? പിള്ളേരെ പറഞ്ഞു.
പുറത്തുനിന്ന് ഗേറ്റ് പൂട്ടിയിരിക്കുകയും അകത്ത് സ്കൂൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മളെ ധരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അധ്യാപകരും അധ്യാപികമാരും അടക്കം ഇതിനകത്ത് കഞ്ഞിപ്പുരയ്ക്കകത്ത്, അതാണ് സ്റ്റാഫ് റൂം പോലും അല്ല. പണിമുടക്ക് അനുകൂലികളെ പേടിച്ചാണ് ഇവർ ഇരുന്നതെന്നൊരു ന്യായീകരണത്തിൽ പറഞ്ഞാൽ പോലും അത് സ്റ്റാഫ് റൂമിനകത്താവണ്ടേ?
അരുവിക്കരയിൽ ഗേറ്റ് പൂട്ടിയിട്ടായിരുന്നു സമരക്കാരുടെ പ്രതിഷേധം. ഒടുവിൽ പോലീസ് എത്തേണ്ടി വന്നു ഗേറ്റ് തുറക്കാൻ.
അവരെ അവരെ ടൈമിൽ അവരെ ഒപ്പിട്ടെങ്കിൽ അവരത് കഴിഞ്ഞിട്ട് പോയിക്കോളും. അവരെ ഇതൊന്നും ഇടും.
അത് ശരിയല്ല സാറേ.
ഏ നിങ്ങൾ പറയുന്ന കേട്ടോ, നിങ്ങൾ സമരം ചെയ്തോ?
വാ വാ, നമ്മൾ സമരമാണ് ചെയ്യണം സാറേ.
ഏ ആ അതുവരെ അടച്ചിടാൻ പറ്റുമോ അവരെ?
ഇവരെ പറഞ്ഞു വിട്ടല്ലേ വന്ന് കയറുന്നത്.
ഏ അവര് നിങ്ങളുടെ നിങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അധികാരമുള്ള പോലെ അവർക്ക് ജോലി ചെയ്യാനുള്ള അധികാരമുണ്ട്.
ശരി തന്നെ.
ചുമ്മാ ഇരി. എനിക്ക് എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ മാറിയിരിക്കാം അവിടെ. എന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ നിൽക്കരുത്.
അറസ്റ്റ് ചെയ്യേണ്ടി വരും.
പത്തനംതിട്ടയിലെ വള്ളിക്കോട് പഞ്ചായത്ത് ഓഫീസിന്റെ താക്കോൽ പ്രസിഡന്റ് വാങ്ങിവെച്ചു. ഓഫീസിലെത്തിയ ജീവനക്കാർ പുറത്തും. സമരക്കാരോട് ഏറ്റുമുട്ടാൻ നിൽക്കാതെ പിൻവാങ്ങേണ്ടി വരുന്നു ജീവനക്കാർക്ക്. സർക്കാർ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം ആരാണ് രാഷ്ട്രീയക്കാർക്ക് തീരെഴുതി കൊടുത്തത്? കണ്ണൂരിലെ സ്കൂളിലെത്തിയ അധ്യാപകരെയും സമരക്കാർ വലച്ചു. ശ്രീകണ്ഠാപുരം നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ കാറുകളുടെ കാറ്റഴിച്ചുവിട്ടായിരുന്നു തൊഴിലാളി സമരം.
കണ്ണൂർ കളക്ടറേറ്റിലും സമരാനുകൂലികൾ ജോലി തടസ്സപ്പെടുത്തി. ഇടുക്കി നെടുങ്കണ്ടത്തടക്കം വാഹനങ്ങൾ തടഞ്ഞു. വഴിയിൽ കുടുങ്ങിയത് വിനോദസഞ്ചാരികൾ.
നാല് പേരെ വെച്ചോണ്ട് സർക്കാർ ലാഭം ഉണ്ടാക്കാനാണോ?
കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള രോഗികളെ കൊണ്ടുപോകാൻ വന്ന ജീപ്പ് പോലും തടഞ്ഞിട്ടു. ഏറെ പണിപ്പെട്ടാണ് ഡ്രൈവർ വാഹനവുമായി പോയത്.
പൈസ വാങ്ങിയിട്ടാണ് ഓടുന്നത് ചോദിച്ചത്. എന്നാ പൈസ വാങ്ങിയിട്ടാ ഓടുന്നത് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? ഫ്രീ. ഇവിടുന്ന് ആരാൾ പൈസ വാങ്ങിയിട്ട് ഓടുന്നത് ചോദിച്ചു. ഇവിടെ വന്നിട്ട് ആര് ആ ഈ യാത്രക്കാരോട് ചോദിച്ചു. ഹോസ്പിറ്റൽ കേസ്, ആശുപത്രിയിലേക്ക് രോഗികളെ കൊണ്ടുപോകണതാണ്. സൗജന്യ സേവനം മാത്രമേ ഉള്ളൂ, പൈസ കൊടുത്തൊന്നല്ല. ആ ആയിക്കോട്ടെ. വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ പോലും പൊട്ടിച്ച്. ഏ സൗജന്യ യാത്രയാണ്, ഹോസ്പിറ്റൽ കേസ് മാത്രമേ ഓടണുള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പൊ ഗ്ലാസ് ഒക്കെ പോലും പൊട്ടിച്ച്.
കോഴിക്കോട് കോർപ്പറേഷന്റെ ബേപ്പൂർ സോണൽ ഓഫീസിലെ ജീവനക്കാരനെ സമരക്കാർ മർദ്ദിച്ചു.
സൂപ്രണ്ടിനെ കയ്യേറ്റം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി നോക്കുന്ന സമയത്ത് ഓഫീസിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞങ്ങളെ കൂടി കയ്യേറ്റം ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
എറണാകുളം കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ ജീവനക്കാരെ സമരാനുകൂലികൾ തടഞ്ഞു. അങ്കമാലിയിൽ ജോലിക്കെത്തിയവരെ കരിങ്കാലികൾ എന്ന് വിളിച്ചായിരുന്നു ആക്ഷേപവും ഭീഷണിയും. തൃശൂർ മേയറുടെ വാഹനം അങ്കമാലിയിൽ തടഞ്ഞു. പോലീസ് ഇടപെട്ട വാഹനം വഴിതിരിച്ചുവിട്ടു.
ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് അടയ്ക്കാന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. നമ്മൾ കയ്യെ പിടിച്ച് വലിച്ചു. അപ്പോൾ എൻ്റെ കൈ ചെറുതായിട്ട് ഒടിഞ്ഞുള്ളതുകൊണ്ട് പ്രശ്നമുണ്ടായി. പിന്നെ ഒരു ഒരാൾ വന്നിട്ട് പുറത്തുനിന്ന് വലിച്ച് തള്ളി താഴെ.
മലപ്പുറം മഞ്ചേരിയിൽ പോലീസും സമരാനുകൂലികളും തമ്മിൽ ഉന്തും തള്ളും. മഞ്ചേരിയിൽ സ്വകാര്യ വാഹനം സർവീസ് നടത്തിയത് സമരക്കാർ തടഞ്ഞു. ഇത് എതിർത്തതോടെയാണ് സമരക്കാർ പോലീസിനു നേരെ തിരിഞ്ഞത്.
പണിമുടക്കിൽ പങ്കെടുത്തില്ല. പങ്കെടുത്താൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് എന്തെങ്കിലും കിട്ടണതായിട്ട് ഓടിക്കാൻ വേണ്ടി ഇറങ്ങി. ആരുമില്ല റോട്ടിൽ, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഈ പണിമുടക്കിൻ്റെ ആവശ്യം എന്താ? എന്ത് ഇതുകൊണ്ട് നേടും? ഒരു ദിവസം മുടക്കിയിട്ട് അതുകൊണ്ട് വല്ല നേട്ടമുണ്ടോ? ഇത് പാവപ്പെട്ട ജനങ്ങളെയാണ് ഇത് ബാധിക്കണേ. സാമ്പത്തികമുള്ളവർക്കൊന്നും വിഷയമില്ല, ഞങ്ങളെപ്പോലുള്ളവർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ആരോട് പറയാനാ? സഹിക്കാനാ അത്ര തന്നെ.
കേരളത്തിൽ സമരം ശക്തമായിരുന്നപ്പോഴും അയൽ സംസ്ഥാനങ്ങളിലൊക്കെ സമരത്തെക്കുറിച്ച് ജനങ്ങൾ അറിഞ്ഞതുപോലുമില്ലായിരുന്നു.
പൊതുപണിമുടക്ക് അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ തന്നെയാണ് ബംഗളൂരു നഗരം. നഗരത്തിന്റെ അവസ്ഥ ഇന്ന് എല്ലാം സാധാരണ പോലെയാണ്. അതാ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഔട്ടർ റിംഗ് റോഡ് ഭാഗത്താണ്. The B M T C ബസ്സുകൾ ഓടുന്നുണ്ട്, ഓട്ടോറിക്ഷകൾ ഓടുന്നുണ്ട്, ആളുകളൊക്കെ ജോലിക്ക് പോകുന്നുണ്ട്, കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. നിലവിലേതായാലും ബംഗളൂരു നഗരത്തിൽ യാതൊരു തരത്തിലും ഈ Strike ബാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അണ്ണാ, Strike എപ്പടി?
Strike இன்னைக்கு எதுவுமே கிடையாது.
നിങ്ങൾക്ക് തെരിയുമാ ഇന്നേക്ക് Strike എന്ന്?
ஆ, எனக்கு தெரியாது இன்னைக்கு Strike எனக்கு.
ഏതായാലും ഇവിടുത്തെ തൊഴിലാളികൾക്ക് പോലും ഇവിടെ Strike ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല എന്നാണ് പറയുന്നത്.
തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് അറിയില്ല. അറിയുന്നത് പത്ത് ശതമാനമുള്ള അല്ലെങ്കിൽ പത്തിൽ താഴെയുള്ള മലയാളികൾക്ക് മാത്രം അറിയുന്ന ഒരു, എനിക്ക് തോന്നുന്നു കേരളത്തിലൊരു സർക്കാർ സ്പോൺസേഡ് ഒരു ഒരു പണിമുടക്ക് മാത്രമാണ് ഹർത്താൽ ആണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു ഒരു പ്രശ്നമേ ഇല്ല. സ്കൂളുകൾ പ്രവർത്തിക്കുന്നു, ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. ഈ കാലഹരണപ്പെട്ട ഈ ഈ സമരമൊക്കെ ഒന്ന് മാറ്റി പുതിയ രീതിയിലേക്ക് വരാൻ പറയണം.
ദൃശ്യങ്ങൾ കാണാം. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്, ആളുകൾ ജോലിക്ക് പോകുന്നുണ്ട്. വലിയ തോതിലുള്ള യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നവും ബംഗളൂരു നഗരത്തിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല.
എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? കട തുറക്കാത്തവരും ജോലിക്കെത്താത്തവരുമൊക്കെ സമരത്തോട് പിന്തുണ അറിയിച്ചതോ അതോ രാഷ്ട്രീയ പാർട്ടികളെ ഭയന്ന് ഒപ്പം നിൽക്കുന്നതോ? മന്ത്രിമാരും നേതാക്കളും നിരന്നു നിന്ന് സമരത്തെ അനുകൂലിക്കുന്നു.
ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ റോസ് ഹൗസിൽ നിന്ന് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടന്ന് പോവുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തുകൊണ്ടാണ് സാധാരണ ഇങ്ങനൊരു നടത്തം പതിവുള്ളതാണ്?
ഇന്ന് പണിമുടക്കല്ലേ, അതുകൊണ്ട് വാഹനങ്ങളൊന്നും റോഡിലിറക്കാൻ പാടില്ലല്ലോ. പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാമെന്ന് വെച്ചു.
ഇപ്പൊ ഈ പലയിടത്തും പണിമുടക്കാണ് എങ്കിൽ തന്നെയും പല യാത്രയ്ക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. ഈ K S R T C ബസ്സുകൾ അടക്കം തടയുന്നത് ഒരു വലിയ പ്രശ്നമാകുന്നുണ്ട്.
എനിക്കതിൻ്റെ വിവരം ലഭിച്ചിട്ടില്ല. ആറ് ഏഴ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഈ ദിവസം ഈ ദിവസത്തെ ദിവസം യാത്രക്കാ യാത്ര ഒഴിവാക്കണമെന്നില്ല സമരക്കാരെ പറഞ്ഞിട്ടുള്ളതായി ഞാൻ മനസ്സിലാക്കുകയാണ്.
സർക്കാർ ജീവനക്കാർക്ക് ഡയസ്നോൺ ബാധകമാണ്. അതായത് ജോലിക്കെത്തിയില്ലെങ്കിൽ ശമ്പളമില്ല. ജോലിക്കെത്തുന്നവരെ സംരക്ഷിക്കേണ്ടത് ആരാണ്? സർക്കാർ. ആ ജോലി ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ചെയ്തതെന്ത്? ഓഫീസ് അടപ്പിക്കുന്നതും കടയടപ്പിക്കുന്നതും ആളുകളെ കയ്യേറ്റം ചെയ്യുന്നതും എല്ലാം കണ്ട് മിണ്ടാതെ നിന്നു പോലീസ്. തൊഴിലാളിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് മറ്റു മനുഷ്യരുടെ അവകാശങ്ങളെ ധ്വംസിച്ചുകൊണ്ടാകരുത്.